പെൺകുട്ടികളുടെ പ്രണയ കവിതകൾ ചിലപ്പോൾ മാത്രമേ തീയിൽ നിന്നും രക്ഷപ്പെടാറുള്ളൂ. അച്ഛന്റെ തീ, ഏട്ടന്റെ തീ, അമ്മയുടെ പോലും. കവി സച്ചിദാനന്ദന്റെ വരികളാണ്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ വിവേക് ബാലകൃഷ്ണൻ. vedan എന്ന റാപ്പ് ഗായകൻ ബലാത്സംഗ കേസിന് പ്രതിയായിരിക്കുകയാണ്. കോട്ടയം സ്വദേശി ഒരു വനിതാ യുവ ഡോക്ടറാണ് വേടനെതിരെ പരാതി നൽകിയിരിക്കുന്നത്. എറണാകുളം തൃക്കാക്കര സ്റ്റേഷനിലാണ് പരാതി നൽകിയിരിക്കുന്നത്. അവിടുത്തെ പോലീസ് I P C മുന്നൂറ്റി എഴുപത്തി ആറ് പ്രകാരമുള്ള ബലാത്സംഗ കുറ്റം ചുമത്തിയാണ് കേസ് ചാർജ് ചെയ്തിട്ടുള്ളത്. വേടനെതിരെ രണ്ടായിരത്തി ഒന്ന് മുതൽ തന്നെ ഒരുപാട് പെൺകുട്ടികൾ ലൈംഗികമായി പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് എഫ് ബിയിൽ പോസ്റ്റ് ചെയ്തിരുന്നു. അതൊന്നും ഇടതുപക്ഷ സാംസ്കാരിക നായകന്മാര് ശ്രദ്ധിച്ചിട്ടില്ല. കറുപ്പ് കണ്ണാട വെച്ച് വട്ടപ്പൊട്ടിട്ട ഫെമിനിസ്റ്റുകൾ ആരും തന്നെ ആ പോസ്റ്റ് കണ്ടതായി നടിക്കുക പോലും ചെയ്തിട്ടില്ല. ഇപ്പോൾ ഈ ഡോക്ടറുമായിട്ടുള്ള ബന്ധം രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയാണ് vedan നിലനിർത്തിയിരുന്നത്. അതിനുശേഷമാണ് അവർ വേർപിരിഞ്ഞത്. പ്രണയത്തിൽ ഒരാളുടെ ഭ്രാന്ത് അവസാനിക്കുമ്പോൾ പ്രണയം ഇല്ലാതാകുന്നു എന്നാണല്ലോ അയ്യപ്പൻ എഴുതിയിട്ടുള്ളത്. അതുപോലെ ഇവിടുത്തെ ഒരുത്തന്റെ ഭ്രാന്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അവസാനിച്ചിരിക്കുന്നു. അതിന് കാരണം കല്യാണം കഴിക്കാം എന്ന വാഗ്ദാനം നിറവേറ്റാൻ കഴിയാത്തതാണ്. മാത്രവുമല്ല, യുവ ഡോക്ടറായ പെൺകുട്ടിയുടെ കൂട്ടുകാരിയുമായിട്ടും വേടന് സൗഹൃദം പുലർത്തണം. അതിന് ഡോക്ടർ അനുവദിച്ചില്ല എന്ന് മാത്രമല്ല, അതിനെ എതിർക്കുകയും ചെയ്തു. vedan എന്ന ഗായകനെ അത് തീരെ ഇഷ്ടപ്പെട്ടില്ല. മാത്രവുമല്ല, ലൈംഗികമായി പല സ്ഥലങ്ങളിൽ പല വട്ടം ഇവർ ചൂഷണം ചെയ്യപ്പെട്ടു എന്നാണ് പറയപ്പെടുന്നത്. പ്രിയപ്പെട്ട യുവ ഡോക്ടറെ, ഇത്രയധികം വിദ്യാഭ്യാസമുണ്ടായിട്ട് പ്ലസ് ടു തോറ്റ ഒരു ചെറുപ്പക്കാരന്റെ സൈക്കോളജി മനസ്സിലാക്കാൻ നിങ്ങൾക്ക് കഴിവില്ലാതെ പോയോ? എന്തിനായിരുന്നു നിങ്ങൾ ഇത്രയും ഒരു ദുഷ്ടത്തരങ്ങൾ ചെയ്യുന്ന ഒരാളുമായിട്ട് സൗഹൃദം രണ്ടു വർഷത്തോളം തുടർന്നത്? ആണിന്റെ എല്ലാ സൈക്കോളജിയും ഒരു നോട്ടത്തിൽ മനസ്സിലാക്കുന്ന ഒരു പെണ്ണിനെ വേടന്റെ സൈക്കോളജി മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല എന്ന് പറയുമ്പോൾ അത് വലിയൊരു അപമാനം തന്നെയാണ്. വേടനെതിരെ ഒരുപാട് പേര് ഇതിനോടകം തന്നെ ഒരുപാട് പരാതികളുമായി എത്തിയിട്ടുണ്ട്. സാംസ്കാരിക ഇടതുപക്ഷ വിപ്ലവ സൂര്യനായി vedan ഉയർന്നു നിൽക്കുമ്പോൾ വേടനെതിരെ പറയുന്നവരെയെല്ലാം നിശബ്ദരാക്കാൻ ഇടതുപക്ഷ സർക്കാരും ഇടതുപക്ഷത്തിന് വേണ്ടി മാമാപ്പണിയെടുക്കുന്ന മാധ്യമങ്ങളും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് പരാതി നൽകിയ പെൺകുട്ടിയുടെ വീടിന് മുന്നിൽ ഇന്ന് രാവിലെ മുതൽ ബഹളം വയ്ക്കുന്ന മാധ്യമ പ്രവർത്തകരുടെ കാഴ്ചകൾ. എന്നാൽ vedan എവിടെ എന്ന് ചോദിക്കുന്നതിൽ മാധ്യമ പ്രവർത്തകർക്ക് ഉത്തരമില്ല. vedan എവിടെയാണെന്നറിയില്ല. vedan വായുവിൽ ആവിയായി പറന്നിരിക്കുകയാണ്. vedan വിദേശത്തില്ല, സ്വദേശത്തുമില്ല, കേരളത്തിലുമില്ല. പിന്നെ vedan എവിടെയാണ്? പക്ഷെ പരാതിക്കാരിയായ പെൺകുട്ടി എവിടെയാണെന്ന് ഇവർക്ക് വ്യക്തമായിട്ട് അറിയാം. അവരുടെ വീട്ടിന് മുന്നിൽ പോയി പെൺകുട്ടിയുടെ ബൈറ്റിടിക്കാൻ പോയിരിക്കുന്നു ഈ ചെറ്റകൾ. നാണമില്ലേ? ഉളിപ്പുണ്ടോ മാധ്യമമേ? കള്ളു കുടിച്ച് കഞ്ചാവടിച്ച് പെണ്ണ് പിടിച്ച് നടന്ന് സ്റ്റേജിൽ കയറി തോന്നിവാസവും വിളിച്ചു പറയുന്ന വേടനെതിരെ ഒരു ബൈറ്റ് എടുക്കാൻ നട്ടെല്ലില്ലാത്ത നാറികളെ നിങ്ങളൊക്കെ ഏത് എന്ത് മാധ്യമ പ്രവർത്തനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്? vedan തന്നെ പറഞ്ഞു, ഞാൻ കള്ളു കുടിക്കുന്നു, ഞാൻ കഞ്ചാവ് വലിക്കുന്നു, ഞാൻ മറ്റു പലതും ചെയ്യുന്നു, എന്നെ അനുകരിക്കരുത് എന്ന്. എന്നാൽ ഈ നാട്ടിലെ കൗമാരക്കാരായ പ്രിയ അനിയന്മാർ ഏറ്റവും കൂടുതൽ അനുകരിക്കുന്നതും ഏറ്റവും കൂടുതൽ മാതൃകയാക്കുന്നതും vedan എന്ന കലാകാരന്റെ മറ്റു ആക്ടിവിറ്റീസുകളാണ്. vedan എന്ന കലാകാരന്റെ പാട്ട് പാടി അവർ അനുകരിക്കുമ്പോൾ അവർ അറിയാതെ തന്നെ അനുകരിച്ചു പോകുന്നത് ഡ്രഗ്സ് ഉപയോഗിക്കുന്ന ഒരാളുടെ മാനറിസങ്ങളും കഞ്ചാവ് ഉപയോഗിക്കുന്ന ഒരാളുടെ വൈകൃതങ്ങളുമാണ്. ഇത്രയധികം തെമ്മാടിത്തരം ചെയ്തിട്ടും ഇന്നും vedan സുരക്ഷിതമായി ഫുഡ് അടിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ കൗതുകകരമായ വാർത്ത. ഒമ്പത് വർഷം മുമ്പേ ഒരു പെണ്ണിനെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് സിദ്ദിഖിന് നേരെ നടന്ന ലൈംഗിക ആരോപണത്തിൽ ഈ മാമാ പണിയെടുക്കുന്ന മാധ്യമങ്ങൾ എന്തൊക്കെ കാട്ടിക്കൂട്ടി എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. ഒരു നടിയെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് നടൻ ദിലീപിനെതിരെ എൺപത്തെട്ട് ദിവസം ജയിലിലിട്ട് അയാളെ ക്രൂരമായി പീഡിപ്പിച്ച മാധ്യമ ചെറ്റകളാണ് ഇവിടെയുള്ളവർ. ദിലീപ് നേരിട്ട് ഒരു പെൺകുട്ടിയും പീഡിപ്പിക്കാൻ പോയിട്ടില്ല. അദ്ദേഹം അന്ന് ആ സമയം വേറെ എവിടെയോ ഷൂട്ടിങ്ങിലായിരുന്നു. അതെല്ലാം മനസ്സിലാക്കി ഒരു ക്രിമിനൽ ദിലീപിന്റെ പേര് പറഞ്ഞു എന്ന് പറഞ്ഞിട്ടാണ് ദിലീപിനെ ഇത്രയധികം ക്രൂശിച്ചത്. എന്തിനു പറയുന്നു, ഇപ്പൊ ഈ അടുത്തതായി ഇതാ ഈ കഴിഞ്ഞ ആഴ്ചയിൽ ഇന്ന് പോലും സാധാരണക്കാരായ ജനങ്ങൾക്ക് ഒട്ടും തന്നെ ഗുണകരമല്ലാത്ത ഒരു സംഘടന, താരസംഘടന. താരസംഘടനയിൽ അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന ബാബുരാജിന് ഒരുപാട് പരാതികളുണ്ട് എന്ന് പറഞ്ഞ് അയാളെ കുത്തി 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 ഇതാ ഇന്ന് പുറത്താക്കിയിരിക്കുന്നു. ബാബുരാജ് ആ സ്ഥാനത്ത് നിന്നും മത്സരിക്കുന്നില്ല എന്ന് പറഞ്ഞ് പിൻവലിച്ച പോസ്റ്റ് അദ്ദേഹത്തിന്റെ എഫ് ബിയിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നു. അവിടെയും കറുത്ത കണ്ണാട വെച്ച സിന്ദൂരപ്പൊട്ടു തൊട്ട ഫെമിനിസ്റ്റുകളുടെ നാക്ക് പൊന്തിയിരുന്നു. ഇവിടെ എന്തേ നിങ്ങളുടെ നാക്ക് പൊന്താത്തത്? ജനാധിപത്യപരമായി മത്സരിക്കുന്ന ഒരാളെ ജനാധിപത്യപരമായി തന്നെ പരാജയപ്പെടുത്താനുള്ള ഒരു ഓപ്ഷൻ നിലനിൽക്കുമ്പോഴാണ് പീഡനവീരനായ ബാബുരാജിനെ മത്സരിപ്പിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് ഫെമിനിസ്റ്റുകൾ നാവ് പൊക്കിയത്. ആ ഫെമിനിസ്റ്റുകളൊന്നും ഈ വേടനെതിരെ നാവ് പൊക്കുന്നില്ല. ഉമിത്തിയിൽ എരിഞ്ഞാൽ പോലും മാറാത്ത പാപം ചെയ്യുന്ന വേട, നീ എന്തിനാണ് ഇത്രയധികം ക്രൂരത സ്ത്രീകളോട് കാണിക്കുന്നത്? നിന്നെ എന്തിനാണ് ഈ ഇടതുപക്ഷ സർക്കാർ, പിണറായി സർക്കാർ, ഇടതുപക്ഷ നായകന്മാർ ഇത്രയധികം സംരക്ഷിക്കുന്നത്? ആരൊക്കെ എങ്ങനെയൊക്കെ സംരക്ഷിച്ചാലും സത്യം പുറത്തു വരിക തന്നെ ചെയ്യും. വേട, ക്രൂശിക്കപ്പെടേണ്ടവനാണ് നീയെങ്കിൽ നീ ക്രൂശിക്കപ്പെടുക തന്നെ ചെയ്യും. കാരണം നിന്റെ കലയും നീ ഉയർത്തിപ്പിടിക്കുന്ന സംസ്കാരവും നല്ലതിൻ്റെയല്ല, നന്മയുടെയല്ല എന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.